Hi guys, Silsila serialinte പുതിയ പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപ്ലോഡ് ചെയ്ത കഴിഞ്ഞ പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? അത് കണ്ടിട്ടില്ലാത്തവർ നേരെ പോയി കണ്ടിട്ട് വരിക. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ പിൻ ചെയ്ത് കൊടുക്കാവേ. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടണും കൂടെ അനേബിൾ ചെയ്ത് വിടണേ. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പാർട്ടുകൾ നിങ്ങൾക്ക് ഉടനെ നോട്ടിഫിക്കേഷനായി എത്തത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. മൗലിയും അമ്മായിയമ്മയും ഷോപ്പിങ്ങിന് പോകാൻ പോണു എന്ന് പറയുന്നു. അതും നന്ദിനിയും ഗുണാനെയും മുത്തശ്ശിയെ നോക്കാൻ ഏൽപ്പിച്ചിട്ട്. എന്ത് വിശ്വാസത്തിലാണെന്നറിയില്ല. എന്നാൽ നന്ദിനിക്ക് അവർ പോയതിനു ശേഷം നല്ല പേടി തോന്നുന്നു. അയ്യോ, ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, പോരാഞ്ഞ് അദ്ദേഹം ഉണ്ടല്ലോ, ഇനി എന്ത് സംഭവിക്കുമെന്നറിയില്ല, പേടിയാവുന്നു. എന്നിട്ട് എങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് വിറച്ചിട്ടേ ഇരിക്കുന്നു. നല്ല പേടിച്ചിട്ട് ഒരു മൂലയിൽ പോയി നിൽക്കുന്നു. ഗുണാൽ നന്ദിനിയെ കണ്ടിട്ട് അവളോട് സംസാരിക്കാനെന്ന് തോന്നുന്നു. അവളുടെ അടുത്തേക്ക് പോകുന്നു. അവൾ കണ്ണടച്ച്, ദൈവമേ ഗുണാൽ എൻ്റെ അടുത്ത് വരാൻ പാടില്ല, എൻ്റെ അടുത്ത് വരാൻ പാടില്ല എന്ന് പ്രേ ചെയ്തിട്ടേ നിൽക്കുന്നു. അപ്പോൾ ഗുണാൽ അവളുടെ അടുത്തേക്ക് ചേർന്ന് വന്നിട്ട് അവിടെ ഇരുന്നൊരു ബുക്ക് എടുത്തിട്ട് അവൻ്റെ പാട്ടിന് പോകുന്നു. അപ്പോൾ നന്ദിനി മനസ്സിൽ കരുതുന്നു, അയ്യേ ഞാൻ ആണോ വെറുതെ എന്തൊക്കെയോ വിചാരിച്ചു എന്നോർക്കുന്നു. അപ്പോൾ ഹോണിംഗ് ബെല്ല് ശബ്ദം കേൾക്കുന്നു. ആരാന്ന് നോക്കാൻ പോകുമ്പോൾ നന്ദിനി കുക്കിംഗ് പഠിപ്പിച്ചു കൊടുക്കുന്ന സ്റ്റുഡൻസാണ്. അവർക്കെല്ലാവർക്കും നന്ദിനി ബിരിയാണി ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നു. അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സ്റ്റുഡൻസ് പറയുന്നു, അടിപൊളി, നിങ്ങൾ വലിയൊരു സംഭവം തന്നെ, നിങ്ങൾ അടിപൊളിയാ പാചകം ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അത് കേട്ടോണ്ട് മുത്തശ്ശിയും വരുന്നു. അതെ, എൻ്റെ നന്ദിനി നല്ല ഫുഡുണ്ടാക്കും, അവളെ വെല്ലാൻ ആരുമില്ല ഇവിടെ എന്നൊക്കെ അവളെക്കുറിച്ച് അഭിമാനത്തോടെ പറയുന്നു. ഇവിടെ മൗലിയാണ് കാണിക്കുന്നത്. അവൾ അവളുടെ അമ്മായിയമ്മയും കൂട്ടിക്കൊണ്ട് ഷോപ്പിങ്ങിനൊന്നുമല്ല പോയത്. അവർ വന്നത് ഒരു ബിൽഡിംഗ് കാണാനാണ്. അമ്മ, ഇതൊക്കെ കണ്ടോ, കൊള്ളാവോ? ഈ ഓഫീസാണ് ഞാൻ ഗുണാലിന് വേണ്ടി വാങ്ങിയത്. ഇതിൻ്റെ മുക്കും മൂലയും ഗുണാലിന് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഡിസൈൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അവന് കുറേ വർഷങ്ങൾ കൊണ്ടുള്ള ആഗ്രഹമാണ് തനിയെ ഒരു ഹോസ്പിറ്റൽ കെട്ടണമെന്ന്. ആ ആഗ്രഹം നിറവേറ്റാനാണ് ഞാൻ നൈറ്റ് ഡ്യൂട്ടി എന്ന് പോലും നോക്കാതെ ഓരോ നാളും അധ്വാനിച്ച് ആ കാശ് വെച്ചാണ് അവന് വേണ്ടി വാങ്ങിയത്. അതാണ് ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അവന് കൊടുക്കാൻ പോകുന്നത് എന്ന് നല്ല സന്തോഷത്തോടെ പറയുന്നു. അത് കേട്ട അമ്മായിയമ്മയ്ക്കും നല്ല സന്തോഷമാവുന്നു. ഞാൻ സത്യമാ പറയുന്ന മോളെ, നിന്നെപ്പോലെ ഒരു ഭാര്യയെ കിട്ടാൻ എൻ്റെ മകൻ പുണ്യം ചെയ്തിരിക്കണം. ഞാൻ അഭിമാനിക്കുന്നു നിന്നെക്കുറിച്ച് ഓർത്ത്.
കണ്ടോ, നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ഈ സീരിയൽ കാണുമ്പോൾ മൗലി രാത്രിയെന്നില്ല പകലെന്നില്ല ഗുണാലിന് കെയർ കൊടുക്കാതെ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട് ഗുണാലിനെക്കാളും അവൾക്ക് വലുതാണോ ഇനി അവളുടെ ഹോസ്പിറ്റൽ, അവളെ ജോലി എന്നൊക്കെ. ഇപ്പോഴല്ലേ മനസ്സിലായത് ഗുണാലിന് വേണ്ടിയിട്ടാണ് അവൾ രാപ്പകലില്ലാതെ അധ്വാനിച്ചതെന്ന്. പാവം. പക്ഷേ ഗുണാൽ ഇതൊന്നും അർഹിക്കുന്നില്ല അല്ലേ? ഇതൊക്കെ അവന് മനസ്സിലാവാനും പോകുന്നില്ല. പോട്ടെ. അതിനുശേഷം മൗലി നന്ദിനിക്ക് കോൾ ചെയ്ത് പറയുവാണ്, നന്ദിനി, എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നും ഇന്നെല്ലാവരും വരുന്നുണ്ട്. നീ നിൻ്റെ നല്ല സ്പെഷ്യൽ ഡിഷൊക്കെ ഉണ്ടാക്കി വെക്ക് കേട്ടോ, അവരൊക്കെ ഇഷ്ടപ്പെടണം, അവർ ഹാപ്പി ആയിരിക്കണം കേട്ടോ. നന്ദിനിയും ഓക്കെ എന്ന് പറയുന്നു. അങ്ങനെ അവരൊക്കെ വരുന്നു. നന്ദിനി എല്ലാവരെയും ട്രീറ്റ് ചെയ്യുന്നു നന്നായിട്ട് തന്നെ. എന്നാൽ മൗലിയുടെ അമ്മയ്ക്ക് നന്ദിനിയെ കണ്ട ഉടനെ നല്ല ദേഷ്യം വരുന്നു. ഈ പെണ്ണ് ഇപ്പോഴും ഇവിടെയുണ്ടോ എന്ന് കേൾക്കുന്നു. അപ്പൊ മുത്തശ്ശി പറയുന്നു, അതൊക്കെ വിട്, അവളൊരു സൈഡിൽ നിന്നിട്ട് പോട്ട്, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ. അപ്പോൾ അവർ സ്നാക്സ് എടുത്തോണ്ട് വരുന്നു, എല്ലാവർക്കും കൊടുക്കുന്നു. അതെല്ലാവരും കഴിച്ചിട്ട് അടിപൊളി എന്നൊക്കെ പറയുന്നു. ഇത് കേട്ടപ്പോൾ മൗലിയുടെ അമ്മയ്ക്ക് വീണ്ടും ദേഷ്യം വരുന്നു. ഉണ്ട് നിങ്ങൾക്ക്, വീട്ടിൽ വാ, അവളെ പുകഴ്ത്താൻ നിൽക്കുന്നു എന്ന് മനസ്സിൽ പറയുന്നു. ശരി, മൗലി എവിടെ? അവൾ ഹോസ്പിറ്റലിലാണ്, ഇപ്പം വരും എന്ന് മുത്തശ്ശി പറയുന്നു. ഇവിടെ ഗുണാലിനെയാണ് കാണിക്കുന്നത്. അവൻ കുഞ്ഞു പിള്ളേരെ നോക്കുന്ന ഡോക്ടറല്ലേ, അവനൊരു കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണ്. എന്ത് പറ്റിയതാ മോനെ ഇത്? അതോ അങ്കിൾ, കയ്യിൽ തീ കൊണ്ടു, തീ കൊണ്ടാ നല്ല പൊള്ളുവല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവന് നന്ദിനിയുടെ ഓർമ്മയാണ് വന്നേ. അന്ന് അവൻ്റെ കൈ തീയിൽ വീഴാൻ പോയപ്പോൾ നന്ദിനിയല്ലേ അവനെ രക്ഷിച്ചേ, അതിന് പകരം അവളെ കൈയും പൊള്ളിയല്ലോ. അവനിപ്പോഴും നന്ദിനിയുടെ ഓർമ്മ തന്നെയാണ്. മൗലി അവൻ ഓർക്കുന്നു പോലുമില്ല. അതിനുശേഷം മൗലിയും ഗുണാലും വീട്ടിൽ വരുന്നു. അവരെ കണ്ട ഉടനെ രണ്ടുപേർക്കും നല്ല സന്തോഷമാവുന്നു. അമ്മ വന്നോ എന്നും പറഞ്ഞ് മൗലി പോയി കെട്ടിപ്പിടിക്കുന്നു. അവർക്കും നല്ല സന്തോഷമാവുന്നു. എന്നിട്ട് പറയുന്നു, മൗലി, നന്ദിനി എപ്പോഴും ഇവിടെയുണ്ടോ? അവളെ നീ എന്നീ വീട്ടിന് വിരട്ടി വിടാൻ ഉദ്ദേശിക്കുന്നേ? അവളുടനെ അത് അവോയ്ഡ് ചെയ്യുന്നു. വീടമ്മ, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. കണ്ടോ, ഇനിയും മൗലിക്ക് ഭാവിയിൽ മനസ്സിലാവും അമ്മേരെ ഇത് കേൾക്കാമായിരുന്നു എന്ന്, അല്ലേ? എന്നിട്ട് എല്ലാവരും ജോളിയായി സംസാരിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചേർന്ന് ഡ്രിങ്ക്സ് ചെയ്യാൻ ഒരുങ്ങുന്നു. നന്ദിനിക്ക് കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട, ഞാൻ ഡ്രിങ്ക്സ് കഴിക്കില്ല എന്ന്. ഉടനെ മുത്തശ്ശി പറയുന്നു, വേണ്ടേ കഴിക്കണ്ട, ഇങ്ങതാ ഞാൻ കുടിച്ചോളാം എന്ന്. എന്നിട്ട് എല്ലാവരും ചേർന്ന് ഓരോ ഗെയിം കളിക്കാൻ ഒരുങ്ങുവാണ്. ഗുണ വരുന്ന വഴിക്ക് പിസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ സോസ് കൊണ്ട് ഓരോ സ്മൈലീസ് ഓരോ പിസയിൽ എഴുതി ഓരോരുത്തർക്ക് കൊടുക്കുന്നു. മൗലിക്ക് കൊടുക്കാൻ ഒരു പിസ്സ വൈൻ എടുക്കുന്നു, സ്പെഷ്യലാ. ഓ ഗുണാൽ, എനിക്കറിയാം, എനിക്ക് വേണ്ട, നീ അത് നന്ദിനിക്ക് കൊടുക്ക. അത് കേട്ടപ്പോൾ ഗുണാലിന് എന്തോ പോലെയാവുന്നു. എന്നാലും ഗുണാൽ അത് നന്ദിനിക്ക് കൊടുക്കുന്നു. നന്ദിനി അത് പതുക്കെ ഓപ്പണാക്കി നോക്കുമ്പോൾ അതിൽ ഒരു ഹാർട്ട് സ്മൈൽ.
എല്ലാവരും അതിൽ എന്താന്ന് ചോദിക്കുന്നു. എല്ലാവരും വെപ്രാളം കൊട്ടുന്നു, നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എന്നാൽ ഇത് കണ്ട നന്ദിനി ഇനി ഇതവർ കണ്ടാൽ തെറ്റായിട്ട് വിചാരിക്കില്ലേ എന്നോർത്ത് അതിനെ ചെറുതായിട്ട് മാറ്റുന്നു. ആ ഫുൾ ഹാർട്ട് മാറി ഇപ്പോൾ ഹാഫ് ഹാർട്ടായി, ഒരു ക്വസ്റ്റ്യൻ മാർക്ക് പോലെ. ഇത് കണ്ട മൗലിയുടെ അമ്മ പറയുവാണ്, ഓ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടല്ലോ, നിന്റെ ലൈഫും ഒരു ക്വസ്റ്റ്യൻ മാർക്കല്ലേ എന്ന് കളിയാക്കി പറയുന്നു. ഉടനെ മൗലി, അമ്മ തുടങ്ങിയോ? സൂപ്പർ ഗുണാൽ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാവരെയും വിളിച്ച് ജോളിയായി എൻജോയ് ചെയ്തു. എല്ലാവരും വീണ്ടും സംസാരിച്ചിരുന്നിട്ട് പിന്നെ മൗലിയുടെ വീട്ടുകാർ ഓക്കെയൊക്കെ പറഞ്ഞ് പിരിയാണ്. ഇവിടെ നന്ദിനിക്ക് ആ ഹാർട്ട് സിമ്പിൾ കണ്ടതോടെ എന്തോ പോലെ പെട്ടെന്ന് കിച്ചണിൽ പോകുന്നു. ഇത് കണ്ട ഗുണാൽ അവളോട് സംസാരിക്കാൻ പോകുമ്പോൾ അവൾ അവനെ അവോയ്ഡ് ചെയ്ത് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. പിന്നെ നൈറ്റ് ആകുന്നു. മൗലി ഗുണാലിൻ്റെ ബാക്കിൽ കൂടെ വന്ന് ഹഗ് ചെയ്യുന്നു. ഗുണാൽ, ഇന്നത്തെ ഡേ നല്ല അടിപൊളിയായിരുന്നല്ലേ, ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. നമ്മൾ രണ്ടുപേരുടെ ഫാമിലി ഒരുമിച്ച് എന്ത് ജോളിയായിരുന്നല്ലേ, നല്ല അടിപൊളിയായിരുന്നു. എത്ര നാളായി ഇങ്ങനെയൊക്കെ അല്ലേ ഗുണാൽ? പിന്നെയും രണ്ടുപേരും സംസാരം. ആ സംസാരം ഒരു റൊമാൻറ്റിക് മൂഡിലേക്ക് പോകുന്നു. മൗലിക്ക് അവനോട് ഒന്നു ചേർന്നിരിക്കാൻ താല്പര്യമുണ്ടെന്ന് തോന്നുന്നു. അവൾ അവൻ്റെ ഷർട്ട് ബട്ടണൊക്കെ അഴിക്കുന്നുണ്ട്. എന്നാൽ അവനത്ര താല്പര്യമില്ലാന്ന് തോന്നുന്നു. അവൻ പെട്ടെന്ന് എണീറ്റ് സ്റ്റോപ്പ് ചെയ്യുന്നു. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ്, നീ എനിക്ക് വെയിറ്റ് ചെയ്യ കേട്ടോ. ഓക്കെ ഓക്കെ, നീ പെട്ടെന്ന് വരണം കേട്ടോ, ഞാൻ വെയിറ്റ് ചെയ്യാം. ശരി എന്നും പറഞ്ഞ് അവനും പോകുന്നു. ബാത്റൂമിൽ പോയപ്പോൾ അവന് തന്നെ നല്ല ദേഷ്യം വരുന്നു. എവിടെ നോക്കിയാലും നന്ദിനിയുടെ ഓർമ്മ മാത്രം. അവൻ നല്ല സ്ട്രെസ്ഡാണ്. അത് മാറ്റാൻ അവൻ ഫേസൊക്കെ കഴുകി നല്ല ഫ്രഷപ്പൊക്കെ ആയി പുറത്തു വരുന്നു. പുറത്തു വന്ന് നോക്കിയപ്പോൾ അതാ മൗലി നല്ല ഉറക്കായി. കണ്ടപ്പോഴേ പാവം തോന്നുന്നു. ഛേ, ഉറങ്ങിയോന്ന്. അവനത് നല്ലതെന്നാണ് തോന്നിയത്. പിന്നെ അവൻ പുറത്തു വന്ന് നോക്കുമ്പോൾ ഇവിടെ നന്ദിനി ദീപം തെളിയിക്കുകയാണ് സ്വാമിക്ക്. അത് കണ്ട് അവൻ നന്ദിനിയുടെ അടുത്ത് പോയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇനി വരാൻ പോകുന്നത് ഒരു പ്രൊപ്പോസൽ സീനാണെന്ന്. ഇതോടെ നമുക്ക് ഈ പാർട്ട് അവസാനിപ്പിക്കാം. ഇനി അടിപൊളി അടിപൊളി ഇൻട്രസ്റ്റിംഗ് പാർട്ടുകൾ വെയിറ്റിംഗ് ആണ്. നിങ്ങൾ എൻ്റെ കൂടെ വെയിറ്റ് ചെയ്തിരിക്കണേ. ബായ്.